അന്തകാരനഴി ബീച്ച് അല്ലേ?
അന്ധകാരനെ ബീച്ചിലാണ് ഞങ്ങൾ ഉള്ളത്.
അല്ലേ?
സമയത്ര ഇപ്പം പന്ത്രണ്ട് മണിയാ, പതിനൊന്ന് മണി അല്ലേ?
സമയത്ത് ഞങ്ങളൊരു കല്യാണത്തിന് വന്നാണ്.
കല്യാണം, എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണം കല്യാണം അതെ, കല്യാണത്തിന് വന്നാണ്.
അപ്പൊ ഞങ്ങൾ ഗ്യാങ് ഗ്യാങ്ങുകൾ കുറേ ഉണ്ട്. ദേ ഇത് കണ്ടോ നോക്കിയേ, ഇഷ്ടംപോലെ ഗ്യാങ്ങുകൾ.
അപ്പം അതെ, അപ്പോൾ ടെമ്പോ ഡാവിലാണ് ഒരു ടീം വന്നിരിക്കണത് ഫാമിലി ആയിട്ട്.
അയ്യ, ടെമ്പോ ട്രാവലർ നമുക്ക് പോവാം.
അത് മുമ്പോട്ട് പോയിട്ടുണ്ട്.
അപ്പൊ വരട്ടെ.
അപ്പം ഞങ്ങളെല്ലാവരും നോക്കാം. ഈ നമ്മുടെ എല്ലാ വീഡിയോയിലുള്ള ആൾക്കാർ തന്നെ കേട്ടോ. സൗമ്യ, ആരാശോകൻ, പിള്ളേര്.
അച്ഛൻ മോന്റെ കാല് പിടിക്കുന്നു, കുരുത്തക്കേടൊന്നും കാണിക്കാതിരിക്കാൻ.
ഷൂവിൻ്റെ വള്ളി കഴിഞ്ഞിട്ട് ഇപ്പം ഷൂ ഊരിട്ട് ഓടണൊക്കെയാണ്.
ഏ പോയി.
അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ ഫുള്ള് എനിക്ക് വന്ന് ഇവിടം വരെ കണ്ടതൊക്കെ കടൽ കയറി ഇതിങ്ങനെ വന്നത്. അവിടെ ആ അടിപൊളി. ഇതേ ഇതേ ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ കണ്ടത്. ലൈറ്റ് ഹൗസ് അടിപൊളി. കടൽ കയറി ഇതേ ഇതിലേ പോകുന്നു തോന്നുന്നു വെള്ളം. അതാണ്ട് അതേ ഇവിടെ വേണ്ട, അവിടെ ഇതേക്ക് വെള്ളം നോക്കി. ഇത് നേരെ കാണുന്നത് കടലാണ് കേട്ടോ. ഇപ്പം ഇറക്കമെന്ന് തോന്നുന്നു, ഇറക്ക സമയം തോന്നുന്നു, അല്ലെങ്കിൽ ഏറ്റ സമയം, ആ എനിക്കറിയില്ല. ദേ അവരിതേ പോണ്, അവരടുത്തേക്ക് പോവാ. കളിക്കണ പകല് കളിക്കണ പോലെ അവർ. അയ്യ അതിലാ അതാക്കണ്ട, കുപ്പിച്ചിലൊക്കെ ഉണ്ടാവും ചിലപ്പാ, കുപ്പിച്ചിലുണ്ടാവും കേട്ടാ. ആ പറഞ്ഞ കണ്ണൻ്റെ പേര് പറഞ്ഞ പേരെന്താണ്?
എന്റെ പേര് കണ്ണൻ.
എൻ്റെ പേര് കണ്ണൻ. ഏ പേടിയാ? പേടിക്കണെന്ന് എല്ലാരും ഉണ്ടല്ലോ. വാ ഇറങ്ങ്. രാത്രിയുള്ള കടലൊരു രസമാണ്, പക്ഷെ ഇറങ്ങാണ്ടിരിക്കട്ടെ എല്ലാരും. ആരും ഇറങ്ങരുതേ, വന്നു കഴിഞ്ഞാൽ ഇറങ്ങരുത് രാത്രി ഒന്നും. പകല് പോലെ അല്ല രാത്രി, ഒരാളും ഉണ്ടാവില്ല രക്ഷിക്കാൻ ആരും. മറ്റേ അതിൻ്റെ ലേസർ അതിൻ്റെ വെട്ടമുണ്ട് കുറച്ച്. അത് കൊള്ളാം, അടിപൊളി അടിപൊളി. ലേസർ ഇത് അടിച്ചോണ്ട് വെള്ളത്തിൽ നിൽക്കണമൊക്കെ എല്ലാവരും അടിപൊളി. നല്ല രസമുണ്ടല്ലേ? ഓ ഷൂ ഒക്കെ നനഞ്ഞ്, ആ ഷൂ ഒക്കെ നനഞ്ഞ്, അടിപൊളി. ഷൂ ഒക്കെ നനഞ്ഞ്. അധികം മക്കളെ അങ്ങനെ അധികം പോകണ്ട. ഈ രാത്രിയിലെ വൈബ് വേറെ ഉണ്ടാ, തേരാ രസം ഉണ്ടാ. അതെ തേര എൻ്റെ ഷൂ ആകെ നനഞ്ഞ്. ഇന്ന് നനയാനൊന്നുമില്ല, എല്ലാം മൊത്തത്തിൽ നനഞ്ഞ്. കൊള്ളാം. എല്ലാവരും ഫാമിലി ഉണ്ട്, പരിചയപ്പെടാം, പിന്നെ പരിചയപ്പെടാം. ഇതെന്ത് സാധനം ഉണ്ടാക്കണത്?
വീട്.
വീടാ?
ടെന്റ് ഉണ്ടാക്കണം, ഗുഹ ഉണ്ടാക്കണം, ഗുഹ ഗുഹ ഉണ്ടാക്കണം.
ടെന്റാ? ആ കൊള്ളാം, അടിപൊളി.
ഇപ്പൊ ഉണ്ടാക്കണ്ട, ആദ്യം ഇത് ഉണ്ടാക്കി തീരെ.
ഉം ഇപ്പൊ ഉണ്ടാക്കി തീരോ?
നോക്കട്ടെ, ട്രൈ ചെയ്യുക.
ആ മതിയാക്കിയാ?
ഏ
കേറിയാ?
കേറണില്ലായിരുന്നു.
വാ, നമുക്ക് പോവാം, വാ. വെള്ളത്തിൽ പോവാം, വാ.
ആ വെള്ളത്തിൽ പോകാനാണ്.
പോവാ. വെള്ളം ഇഷ്ടപ്പെട്ടാ? ആണോ?
മീന് കൊത്തല്ലേ അതെ, കാലേട്ടൊന്നും കൊത്തൂലേ?
ഏ, അച്ഛനടുത്ത് പറയണം കേട്ടോ.
ആ ഈ നേരത്തെ ഇറങ്ങണ്ട, തിര കൂടുതലായിരിക്കും, ഇറങ്ങണ്ട.
അച്ഛൻ ഇതെന്താടാ അത് മാറിയതാണോ? ഏ, അച്ഛനോട് എപ്പോഴും പറയണം.
ഏ നല്ല ബീച്ചല്ലേ, മണ്ണ് അടിപൊളിയല്ലേ? എന്താ ആലോചിക്കണ എന്നിട്ട് ഇറങ്ങിക്കൂടെ? ഏ ഓ പിന്നെ എൻ്റെ ഷൂ, ഇതേ എൻ്റെ പാൻ്റൊക്കെ നനഞ്ഞു, എൻ്റെ ഷൂവും പാൻ്റൊക്കെ നനഞ്ഞു.
ഊണനേ മോനെ.
കൊച്ചു വീട്ടിലൊക്കെ ഇല്ലാന്ന്.
വന്നിട്ട് അടിപൊളിയാണോ?
നല്ല മൂടാ.
ഇവരെല്ലാരും പോണേണ്ട, റിട്ടേൺ പോണേണ്, മതിയായിന്ന്. പിള്ളേര് കയറണില്ല, ഇവരെന്നെ നിർബന്ധിച്ച് പോണേണ്. ഓരോരുത്തർ വൈക്കം, പിന്നെ വല്ലാർപാടം, അവിടെയുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലും. പള്ളുരുത്തി പോവല്ലേ? ടാറ്റാ ടാറ്റാ ടാറ്റാ.
അവർക്ക് കൊടുത്തോ.
ഓ okay bye. Okay okay okay. എല്ലാവരും പോണേന്. നമ്മൾ കുറച്ച് ഉണ്ട് പോണോട്ടെ, ഇവരാദ്യം പോണേ. അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇവരിറങ്ങി. ഇവര് വീട് പണിയൊക്കെ എവിടം വരെ ആയെന്തോ. നിങ്ങളെ വീട് പണിയൊക്കെ എന്നൊക്കെ തീർന്നാ? ആ തീർന്നിട്ട് പൊളിച്ചളിഞ്ഞല്ലേ?
അവൻ പൊളിച്ച്.
ആ കുറേ ആൾക്കാരിപ്പോൾ നമ്മ കുറച്ച് ആൾക്കാർ പോയപ്പോൾ കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണുണ്ട് ഈ നേരത്തൊക്കെ. ഒരു ഫാമിലി, രണ്ട് ഫാമിലി ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണ. നല്ല സ്ഥലം, നല്ല മണ്ണാണ്. നമ്മളെ ഫോട്ടോ വെച്ച് പോലെയല്ല, നല്ല മണ്ണാണ് ഇവിടെ. അതന്നെ അടിപൊളി. ഓക്കെ, നല്ല രസമുണ്ടല്ലേ? വഞ്ചിക്കാരെ തൊപ്പിയാണ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോട്ടെ. ഓല എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ.
ചോല ചോല
തിര വരുന്നില്ലല്ലോ ഇങ്ങോട്ട്. ചോ ചേല ആരെഴുതിയാണ്?
ചോലലാണ് ചേലല ചേലല.
കണ്ണനെ എഴുതിയാണോ? ആ കണ്ണനെ എഴുതിയാണിട്ടത്.
അതെ, ഞങ്ങളുടെ പേര് അനു അനു ഹന്നു കണ്ണ.
ഞങ്ങളെ പേര് കണ്ണനേതാ?
ഇത് ഞാൻ എഴുതിയതാ.
ആണോ? ആ ആ കൊള്ളാം. കേറാൻ പറഞ്ഞപ്പോ ഭയങ്കര ഓടിക്കളിയാണ് എല്ലാരും കൂടി. ഞങ്ങൾ പറഞ്ഞില്ലേ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണ വീട്ടിലെ ആൾക്കാരെല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. ഓരോരുത്തർ ഓരോ ടീമുകളായിട്ട് വന്നോണ്ടിരിക്കണേ. അതെ, കണ്ണൻ മണ്ണാരി കളിക്കണം. ആ ഇതാണ് ഇവിടെ ഇത്ര നീറ്റായിരിക്കണ കാരണം ഇതാണ് കേട്ടോ. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്. കൊള്ളാം. ആ നല്ല നീറ്റാണ് കേട്ടോ ഇവിടെ. ഇപ്പം ആദ്യം ഇങ്ങനെ ഫുള്ള് മണ്ണിൽ ഉരുണ്ട് കളിച്ചത്, മൊത്തം മണ്ണായിട്ടത് മൊത്തത്തിൽ ഉരുണാണ്.
ചട്ടിപ്പുറത്ത് വരാൻ പോണ
സീൻ കാണിച്ചു തരാം, ഒരു സീൻ കാണിച്ചു തരാവേ.
ആ വേണ്ടോ? ആ കൊച്ചിനെ യൂട്യൂബിലിടുന്നു ഇങ്ങനത്തെ വേഷം.
കത്തി വേഷം ഒന്ന്.
ദാഹിക്കാൻ കയറിയിട്ട് ഒരു കടയിൽ കയറിയാണ് കേട്ടാ.
എന്തുവാടി? ഒന്ന്.
ഇരിക്കണ കാര്യം ഉറപ്പാ ചിരിക്കണ
ആ, കുലുക്കി സർബത്ത്. പിന്നെ എന്തൊക്കെയാ വേണ്ടത് ആൾക്കാർക്ക്?
എനിക്ക് ഷാർജ ഷേക്ക്.
ശാ- തണുത്തുള്ളം മതി.
തണുത്ത വെള്ളോ?
ഉം, തണുത്തുള്ളം.
ഇത്ത ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്തേര്.
ഒരാൾക്ക് ജീര സോഡ, ബാക്കി മൂന്നെണ്ണം.
ആ, എന്നാലും തന്നെ ഒന്ന്
ഒ- ഒരു സ്ട്രോക്ക് വേണ്ടിട്ട് രണ്ടുപേരും അടിയണ്ടാ, ചെറുതും വലിയതും.
എടി, അത് വലിച്ചു നീക്കാൻ കഴുതേ.
അത് കൊള്ളാട്ടാ.
ഉം.
ആ, എന്താ കാണിക്കണേ?
ഇവനെ പോയിട്ട് വെള്ളത്തിൽ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി, ഇങ്ങനെ വെള്ളം നിറച്ചു വെക്കാം.
മണ്ണി കളിച്ച് എല്ലാരും ടൗസറും എല്ലാം ഊരും.
എന്നിട്ട് അവൻ ഇങ്ങനെ മുക്കി എടുക്കാം. ഏ?